വാണിയംപാറയിൽ ആനയെ ചെരിഞ്ഞ നിലയിൽ കണ്ടെത്തിയിട്ടുണ്ട്. അതായത് ഫെൻസിംഗ് സ്ഥാപിച്ചതിന് സമീപത്താണ് ആനയെ ചെരിഞ്ഞ നിലയിൽ കണ്ടെത്തിയിട്ടുള്ളത്. അത് എപ്പോഴായിരുന്നു സംഭവം? എങ്ങനെയാണ് അതിന്റെ വിവരങ്ങൾ?
ഭദ്ര, ഇന്ന് രാവിലെയാണ് ഈ ആന ചെരിഞ്ഞു കിടക്കുന്ന നിലയിൽ അവിടെയുള്ളവർ കാണുന്നത്. ഇത് തൃശൂർ പാലക്കാട് ജില്ലാ അതിർത്തിയിലാണ് സംഭവം. വാണിയമ്പാറ എന്ന് പറയുന്ന സ്ഥലത്താണ്. വാണിയമ്പാറയിൽ നിന്നും മണിയൻകിണർ ആദിവാസി നഗറിലേക്ക് പോകുന്ന ആ വഴിയിലാണ് ആനയുടെ ജഡം കണ്ടെത്തിയത്. വനാതിർത്തിയോട് ചേർന്ന് ഉള്ള എസ്റ്റേറ്റിനും വനാതിർത്തിയോടും ചേർന്ന് ഉള്ള പ്രദേശത്താണ് ഈ ആന ചെരിഞ്ഞത്. അവിടെ സുരക്ഷാ വേലിയുണ്ട്, വൈദ്യുത സുരക്ഷാ വേലിയുണ്ട്. അതിൽ തട്ടിയായിരിക്കണം ആന ചെരിഞ്ഞതെന്നാണ് ഒരു വനം വകുപ്പിന്റെ ഇപ്പോഴത്തെ പ്രാഥമികമായ ഒരു നിഗമനമുള്ളത്. എന്തായാലും വനം വകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തിയിട്ട് പരിശോധന ഇപ്പോൾ നടത്തി വരികയാണ്. എന്തായാലും ഫോറസ്റ്റ് വെറ്റിനറി സർജൻ വന്ന് ആനയുടെ പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കിയാൽ മാത്രമേ കൃത്യമായി ഷോക്കേറ്റാണോ ആന ചെരിഞ്ഞതോ മറ്റെന്തെങ്കിലും തരത്തിലുള്ള കാരണങ്ങൾ കൊണ്ടാണോ ചെരിഞ്ഞതെന്നുള്ള ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ വ്യക്തത വരും. എന്തായാലും ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ പരിശോധന സമീപത്ത് എത്തി ഇപ്പം നടത്തി വരികയാണ്. എന്തായാലും അതിനുശേഷം പോസ്റ്റ്മോർട്ടം നടപടികളിലേക്ക് കടക്കും. പോസ്റ്റ്മോർട്ടം നടപടികൾ ഏറെ സമയം നീണ്ടു നിൽക്കുന്ന ഒരു പ്രക്രിയയാണ്. വൈകുന്നേരത്തോടു കൂടിയാണ് ആനയുടെ പോസ്റ്റ്മോർട്ടം സാധാരണ നിലയിൽ കഴിയുകയുള്ളൂ. ഏറെ സമയമെടുത്ത് ചെയ്യുന്ന ഒരു കാര്യമാണ്. അതിനുശേഷം അതിന്റെ റിപ്പോർട്ട് വരുന്ന മുറയ്ക്ക് മാത്രമാണ് ആനയുടെ മരണത്തിൽ കൃത്യമായ കാരണം എന്താണെന്നുള്ള വ്യക്തമാകും. എന്തായാലും പ്രാഥമികമായ ഒരു നിഗമനം ആ ഫെൻസിങ്ങിൽ തട്ടി വൈദ്യുത ആഘാതമേറ്റ് ചെരിഞ്ഞ ആ നിലയിലാണ്, പിടിയാനയാണ് ചെരിഞ്ഞതെന്നാണ് ഒരു നിഗമനം ഉള്ളത്. എന്തായാലും ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ അതുമായി ബന്ധപ്പെട്ട് സ്ഥിരീകരണം നടത്തുന്നു. മറ്റ് എന്തെങ്കിലും തരത്തിലുള്ള കെണി വെച്ച് പിടിച്ചതാണോ അല്ലെങ്കിൽ അബദ്ധത്തിൽ ആന ഈ ഫെൻസിങ്ങിൽ തട്ടി ഷോക്കേറ്റ് ചെരിഞ്ഞതാണോ എന്നത് ഉൾപ്പെടെ കാര്യങ്ങളെല്ലാം ഇനിയും അന്വേഷിക്കേണ്ടതുണ്ട്. എന്തായാലും പോസ്റ്റ്മോർട്ടം നടപടികൾ കഴിയുന്നത് വരെ നമ്മൾ കാത്തിരിക്കേണ്ടി വരും ആനയുടെ മരണത്തിൽ കൃത്യമായ കാരണം എന്താണെന്ന് അറിയുവാനായി. ഭദ്ര.
തീർച്ചയായും മനീഷ്, എന്തായാലും തൃശ്ശൂർ പാലക്കാട് അതിർത്തി പ്രദേശമായിട്ടുള്ള വാണിയംപാറയിലാണ് ആനയെ ചെരിഞ്ഞ നിലയിൽ കണ്ടെത്തിയത്. ഫെൻസിംഗ് സ്ഥാപിച്ചതിന്റെ സമീപത്തായിരുന്നു ആനയുടെ ജഡം ഉണ്ടായിരുന്നത്. എങ്ങനെയാണ് ആനയ്ക്ക് മരണം സംഭവിച്ചത് എന്നത് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടൊക്കെ വന്നതിന് ശേഷം മാത്രമേ മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ.